ഞങ്ങളെല്ലാം എം എൽ എ ഇരുന്നപ്പോൾ ഭീകരനാഗരൻ എം പി ഐരുന്ന സന്ദർഭത്തിലല്ലേ ഞങ്ങളെല്ലാം കണ്ണൂർ എസ് പി ഓഫീസിൻ്റെ മുമ്പിലിട്ടിട്ട് മൃഗീയമായിട്ട് അടിച്ചത് എന്നിട്ട് ഒന്നും കാണിക്കാനേ ഇല്ലാതിരിക്കുമ്പോൾ പലതും കാണിച്ചെടുക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ വലിയ രീതിയിൽ അക്രമം നടന്നതെന്നും ഞങ്ങളെല്ലാം പട്ടിയെ തെല്ലുന്നതുപോലെ ആ എസ് പി ഓഫീസിന്റെ മുമ്പിലിട്ട് തല്ലിയല്ലോ കയ്യും കാലം അടിച്ചുല്ലോ ഒടിച്ചല്ലോ അന്ന് എൽ ഡി എഫൊന്നല്ല യു ഡി ആയിരുന്നല്ലോ മൊത്തങ്ങള കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് എത്രയത്ര ആളുകൾ എത്രയെത്ര ഓർത്തകരെ എത്രയെത്ര സിഖാക്കളെ എത്രയെത്ര ഉന്നതരായ നേതാക്കളെ കടന്നാക്കുന്നതിന് വിധേയപ്പെടുത്തിയിട്ടുണ്ട് ഈ കേരളത്തിൽ എന്നിട്ട് ഇപ്പോഴും ആദ്യം സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പോലെ സംഘർഷത്തിൽ പോകുമ്പോൾ മനസ്സിലാക്കണം ഇതെല്ലാം ഉണ്ടാവുന്നു സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കേന്ദ്രത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ ആ സന്ദർഭത്തിൽ ഉണ്ടാകുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടാവും അതിനെ നേരിടാനുള്ള തന്റെ ഇടവും അത് ആവശ്യമുള്ള ഒരു ഊർജ്ജവും വേണോ അയ്യോ എന്നെ അങ്ങനെ ഇനി നിങ്ങൾ നടക്കുന്നത് അതാ ഞാൻ പറഞ്ഞത് ഏ പട്ടിയെ തെളിയുന്നത് പോലെയാണ് ഞങ്ങളൊക്കെ തെളിയത് അന്ന് ഞങ്ങളോടൊപ്പം അന്ന് എം പി ആയിരിക്കുന്ന അഭിനയ കുട്ടിയുണ്ട് എത്ര എം എൽ എ മാർ എന്നിട്ടിപ്പോൾ വലിയ വിശദീകരണം ഞാനതിലേക്കൊന്ന് കിടക്കാൻ ഉദ്ദേശിക്കുന്നു അതിലേക്കല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ പറഞ്ഞു പോകുന്നത് ഒരു പ്രധാനപ്പെട്ട പോയിന്റ് പറയാനോ കേരളത്തെ ഒരു പുതിയ കേരളമാക്കണം ഒരു നവ കേരളം അതിനിപ്പോൾ രണ്ടാമത്തെ ടേമാണ് ഈ മൂന്നാമത്തെ ടേമിലേക്ക് കേരളത്തെ നയിച്ചു കൊണ്ടല്ലാതെ ഈ ചരിത്ര ദൗത്യം നിർവഹിക്കാൻ നമ്മുടെ ഉപരി വളരെ വഴിയില്ല ഇവരെ കൈകാൽ പിന്നെ എന്തായിരിക്കും ഞാൻ പറയേണ്ട